Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
പാറൽ വീട്ടിക്കാട് എഎംഎൽപി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അധ്യാപകനും പ്രശസ്ത നാടക, സിനിമ, സീരിയൽ നടനുമായ വാസുദേവൻ കാറൽമണ്ണ ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരിക്കെതിരെ സമൂഹ മനസാക്ഷി ഉണരണമെന്നും കുട്ടികളുടെ കാര്യത്തിൽ രക്ഷിതാക്കൾ ജാഗ്രത പാലിക്കണമെന്നും അധ്യാപകനും പ്രശസ്ത നാടക, സിനിമ, സീരിയൽ നടനുമായ വാസുദേവൻ കാറൽമണ്ണ പറഞ്ഞു. പാറൽ വീട്ടിക്കാട് എഎംഎൽപി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാരംഗം, സോഷ്യൽ സയൻസ്, പരിസ്ഥിതി, അലിഫ് തുടങ്ങി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും അദ്ദേഹം നിർവഹിച്ചു. വാരാഘോഷങ്ങളുടെ ഭാഗമായി സ്കൂൾ അസംബ്ലിയിൽ നടന്ന പ്രത്യേക പരിപാടിയിൽ കുട്ടികൾ തങ്ങളുടെ രക്ഷിതാക്കൾ ഒരുക്കിയ വായനാ കാർഡ് വായിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്തു. വായനാ ദിന സന്ദേശ റാലി, കുഞ്ഞിക്കൈയിൽ ഒരു പുസ്തകം, വായനാ ദിന പ്രതിജ്ഞ, വായനാ ദിന മുദ്രാവാക്യ നിർമ്മാണം, വായനാ പ്ലക്കാർഡ് നിർമ്മാണം, ഒന്നാം ക്ലാസ് കുട്ടികളുടെ സ്കൂൾ പ്രത്യേക അസംബ്ലി, വായനാ ദിന ക്വിസ് പ്രോഗ്രാം, വായനാ പതിപ്പ് നിർമ്മാണം, വായനയ്ക്കു വേണ്ടി ക്ലാസ് റൂം ലൈബ്രറി ഒരുക്കാം പരിപാടി, വായനാ മത്സരം, അക്ഷരപ്പയറ്റ് മത്സരം, പകരം പദം അന്താക്ഷരി തുടങ്ങിയ പരിപാടികൾ നടന്നു. PTA president P T Kamarunnisa അധ്യക്ഷത വഹിച്ചു. മുൻ HM K K Raihanath മുഖ്യാതിഥിയായി പങ്കെടുത്തു. PTA vice president K T Jayaraj, വായനശാല president V K Eesa, secretary M Ravindramoha, V P Deepa, K P Rasheeda എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.